ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് സ്നേഹം കൈമാറുന്ന അനീഷിനെയും അതേപോലെ തന്നെ അനുമോളെയാണ് നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ടാസ്കുമായിട്ടായിരുന്നു ബിഗ് ബോസ് രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇവിടെയുള്ള ആരെങ്കിലും ചെയ്തതിൽ നിന്ന് മറ്റാരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു പ്രവൃത്തിയെപ്പറ്റി പറയാൻ വേണ്ടിയാണ് മത്സരാർത്ഥികൾക്ക് കൊടുത്തിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത്. എന്തായാലും അനീഷിനെ മജോറിറ്റി ഓഫ് ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷിനെ എല്ലാവർക്കും പറയാൻ കാരണങ്ങളുണ്ട്. കാരണം ആരെത്രയൊക്കെ വിഷമിച്ചിരുന്നാലും അനീഷിൻ്റെ അവിടെ ഒരു കയ്യൊപ്പുണ്ടായിരിക്കും. എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്, നിങ്ങളിങ്ങനെ ഒന്നും ഇരിക്കരുത് കേട്ടോ എന്നുള്ള രീതിയിൽ എല്ലാവരുടെ അടുത്തും പോയി പറയുന്ന അനീഷിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് എല്ലാ കണ്ടസ്റ്റൻസും അനീഷിൻ്റെ പേര് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോളും അതേപോലെ ആദില നൂറയൊക്കെ അവസാനം എണീക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും അവർ പോയി എണീറ്റ് സംസാരിക്കുന്ന സമയത്ത് അനുമോൾ പറയുന്ന കാര്യം ഇതാണ്: അനീഷ് ചേട്ടൻ എനിക്ക് ബ്ലാങ്കറ്റൊക്കെ കൊണ്ടു തരാനാണെങ്കിലും പുള്ളിക്കാരൻ്റെ പില്ലോ ഒക്കെ തരാനാണെങ്കിലും ഞാൻ ആ തണുത്ത് വിറച്ച് കിടന്ന സമയത്ത് പുള്ളിക്കാരൻ അതൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു നല്ലൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നി എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസൊക്കെ പറയുന്നുണ്ട് ഒരു ഹഗ് കൊടുക്കൂ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹഗ് കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നീട് ആദിലയുടെയും നൂറയുടെയും കാര്യം അനുമോള് പറയുന്നുണ്ട്. എന്നെ സമാധാനിപ്പിക്കാനാണെങ്കിലും മോട്ടിവേറ്റ് ചെയ്യാനാണെങ്കിലും ആദില, നൂറ, ശൈത്യ, ഷാനവാസിക്ക ഇവരെല്ലാം വന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിൽ എന്നെ പൊരിച്ച സമയത്ത് ഞാൻ പോകണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഇവരെല്ലാം എൻ്റെ ഒപ്പം നിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. പിന്നീട് നൂറ വന്ന് അനുമോളുടെ പേര് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആദില വന്ന് അനുമോളുടെ പേര് പറയുന്നുണ്ട്. കാരണം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പേരുകളൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്തായാലും അവസാന നിമിഷമാണ്, എല്ലാവരും ഹാപ്പി ആയിട്ട് പോവുക. പുറത്ത് പോയി പുറത്തത്തെ വിഷയങ്ങൾ പറഞ്ഞ് അടിയുണ്ടാക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ കാണുന്ന പ്രേക്ഷകർക്കും വളരെ സമാധാനത്തോടെ കണ്ട് ഈ ഒരു സീസൺ മനോഹരമാക്കാനായിട്ട് സാധിക്കുന്നതാണ്.